നമ്മുടെ മലയാള സിനിമയിൽ അടുത്ത നൂറ് കോടി അടിക്കാൻ പോകുന്ന നമ്മുടെ jayasuryaയാണ്, യാതൊരു സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു നൂറ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു നൂറ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ആട് three, Aadu one, Aadu two, Aadu three, Anjaam Pathil, Ozler, Aanmari Kalippu എന്ന ഹിറ്റ് പടങ്ങൾ ചെയ്ത മിഥുൻ മാനുവൽ തോമസ് ഒന്നിക്കും. അത് നൂറ് കോടി ഹിറ്റായിരിക്കും, യാതൊരു സംശയമില്ല. വേറെ രീതിയിലൊക്കെ പടം എടുക്കുന്ന ഒരു സോംബി സെറ്റപ്പൊക്കെ അതിലുണ്ട്. അതുപോലെ തന്നെ കത്തനാർ, റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന പടമാണ്. നമുക്കറിയാം, ഹോം, മങ്കി പെൻ ബെസ്റ്റ് ചിൽഡ്രൻസ് ഫിലിമിന് അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. ആ പടമൊക്കെ സീതം സംവിധാനം ചെയ്ത കത്തനാർ jayasurya ഒരു വലിയൊരു ഗ്യാപ്പ് എടുത്ത് ചെയ്ത പടമാണ്. അപ്പോൾ ഹിറ്റ് നമുക്ക് ഉറക്കാം. അതിൻ്റെ ഒരു വിഷ്വൽ വീഡിയോ നമ്മൾ കണ്ടിരുന്നു, യാതൊരു കോംപ്രമൈസ് വരുത്താത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഗംഭീര പ്രതീക്ഷയാണ് ആ പടം തരുന്നത്. ലോകയിലെ റെഫറൻസ് വന്നാലും ഈ പടം അടുത്തൊരു വലിയൊരു സംഭവം തന്നെ ആയി മാറുന്നുള്ള യാതൊരു സംശയമില്ല. മോളിവുഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് തന്നെയുമായി മാറുന്നത് യാതൊരു സംശയം വേണ്ട.